സാറേ, ഇപ്പൊ സമയം എന്തുവാന്ന് സാറിനറിയാവോ? മണി 10:30 കഴിഞ്ഞ് 11 മണിക്കാണ് പ്രതിമ അനാച്ഛാദനം ചെയ്യേണ്ടത്.
അല്ല, പറഞ്ഞ പോലെ
എന്നിട്ട് എന്തിയേ പ്രതിമ എന്തിയേ?
ഈ പറഞ്ഞ പോലെ അത് ശരിയാ, ഞാൻ അക്കാര്യം ഓർത്തില്ല.
എന്തോർത്തില്ലെന്ന്?
അല്ല, ഞാൻ
സാറിന് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ? സാർ എന്തിനാ ആ ശില്പിക്ക് ആ പൈസ മുഴുവൻ കൊണ്ട് കൊടുത്തത്?
ടീച്ചർ പറഞ്ഞിട്ടല്ല ഞാൻ കൊടുത്തത്.
ഓ, ഞാൻ അഡ്വാൻസ് കൊടുക്കാനല്ലേ പറഞ്ഞത്. അപ്പോഴത്തേക്ക് മൊത്തം പൈസ കൊണ്ട് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ടീച്ചറെ, എനിക്കൊരു ചെറിയ അബദ്ധം പറ്റിപ്പോയി, ഞാൻ മുഴുവൻ പൈസ കൊടുത്തു പോയി. പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എന്നിട്ട് ആ പ്രസവവദനൻ എന്തിയേ?
അയ്യോ, പ്രസവവാദനല്ല, പ്രസന്നവാദനൻ.
എന്തെങ്കിലും ആവട്ടെ, അയാൾ എന്ത് ചെയ്യും? അയാൾ ശില്പവും കൊണ്ടുവന്നില്ല. ഇപ്പൊ എന്ത് ചെയ്യും? കോരസാർ ആരാന്നറിയാമോ? നമ്മുടെ സ്കൂളിന്റെ സ്ഥാപകനാണ് കോരസാറ്. കോരസാറിന്റെ മോനാണ് ഈ പൈസയെല്ലാം മുടക്കുന്നത്. അദ്ദേഹം അമേരിക്കയിൽ നിന്ന് വരുന്നത് ഇതിനു വേണ്ടി മാത്രമാണ്. സാറത് മനസ്സിലാക്കണം.
എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്കും. ഞാൻ ആ ശില്പിക്ക് കൊണ്ടുപോയി പൈസ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് കണ്ട അയാളെ കുപ്പിയിരിക്കുന്നത്. അയാൾ വെള്ളം അടിച്ച് വല്ലയിടത്ത് വീണ് കിടക്കുവാണെന്ന് ആർക്കറിയാം.
എന്റെ ദൈവമേ, മാനേജ്മെന്റിനോട് ഞാൻ എന്ത് പറയും സാറേ? എല്ലാരും കൂടെ. സാറേ, എന്തോ ഒരു ചീഞ്ഞ മണം വരുന്നേ?
എന്തോ? ആ, എന്നാ ശില്പി വരുന്നുണ്ട്.
പ്രതിഭയല്ലേ ഈ നിൽക്കണത്?
പ്രതിഭ, ഞാൻ പ്രതിമ എന്ത് ചെയ്യാന്നാ ചോദിച്ചത്?
ഈ പ്രതിഭയുണ്ടാക്കുന്ന പ്രതിമയല്ലേ ഇനി വരാൻ പോകുന്നത്?
ഈ പ്രതിമ എന്തിയേ?
പ്രതിമ നിങ്ങൾക്ക് തരേണ്ട ഡേറ്റിൽ കൃത്യമായിട്ട് ശില്പി തന്നിരിക്കും.
ആ, ഇന്നാ തരേണ്ടത്?
നിങ്ങൾ കറക്റ്റ് ഡേറ്റ് എന്നോട് പറ.
സെപ്റ്റംബർ
സെപ്റ്റംബർ എത്രാം തീയതി?
11-ാം തീയതി.
സെപ്റ്റംബർ 11-ാം തീയതി.
ആ,
ആ, അയ്യോ അയ്യോ,
ഇയർ പറഞ്ഞ എന്നോട്, വർഷം പറഞ്ഞില്ലല്ലോ.
കോരസാറിന്റെ മോൻ അമേരിക്കന്ന് വരുവാ ഇതിനു വേണ്ടി മാത്രം. അതും അദ്ദേഹം വന്ന ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. പ്രതിമ എന്തിയേ?
നിങ്ങൾക്ക് കൃത്യസമയത്ത് അദ്ദേഹത്തിന്റെ മകൻ വരുമ്പോ ഈ അനാച്ഛാദനം ചെയ്യാൻ വേണ്ടി സംഭവം കിട്ടിയാ പോരെ?
കിട്ടണം.
ആ, അത് മതി, പ്രതിമ അത് തന്നെ.
ഒരു പ്രതിമ ഉണ്ടായാ പോരെ?
ആ മതി.
ആ പ്രതിമയെ ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് അങ്ങോട്ട് തന്നിരിക്കും.
പക്ഷെ കോരസാറിന്റെ പ്രതിമയായിരിക്കണം.
ആ,
ഓരോ സാറിന്റെ ഡിറ്റോ, ഓരോ സാറിന്റെ ഡിറ്റോ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതിമ നിങ്ങൾക്ക് തന്നാ പോരെ?
പ്രതിമ മതി. എല്ലാരും കോരസാറിനെ കൊണ്ടേ വെക്കാൻ പറ്റത്തില്ലല്ലോ.
ഞാൻ എവിടെ പ്രതിമ ഉണ്ടാക്കാൻ പോയാലും അതിൻ്റെ ഒരു ഡമ്മി ആദ്യം ഞാൻ റെഡിയാക്കി വെക്കും.
ഡമ്മി
ജീവൻ തുടിക്കുന്ന പ്രതിമയായിരിക്കും എൻ്റെ.
ജീവൻ തുടിക്കുന്നതാണ് ഞങ്ങൾക്ക് വേണ്ടത്.
അത് മതിയല്ല?
അതെ,
അതെ,
അതേപോലത്തെ ഒരു പ്രതിമ ഞാൻ അങ്ങോട്ട് തന്നാ മതിയല്ല?
അത് മതി.
ആ പ്രതിമ വേണം.
അതിനെ പോലത്തെ ഒരു പയ്യനെ ഞാൻ ജീവനോട് ഇവിടെ സംഘടിപ്പിച്ച് നിർത്തി.
പയ്യനോ? നടക്കത്തില്ല സാറേ, നടക്കത്തില്ല, നടക്കത്തില്ല.
അയ്യോ, എടാ പ്രസന്നവദന, താൻ എന്താ പറയുന്നത്?
ഞാനത് സമ്മതിക്കത്തില്ല, ഞാനത് സമ്മതിക്കത്തില്ല.
നിങ്ങൾ ആ പെണ്ണുമ്പളോട് പറഞ്ഞ് മനസ്സിലാക്കി. ഈ ചടങ്ങ് അങ്ങാട് കഴിഞ്ഞിട്ട് അവരങ്ങാട് പോയി കഴിയുമ്പോൾ പിന്നെ എനിക്കൊരു കുറച്ചാൾ കൊണ്ട് അങ്ങോട്ട് കൊത്തി ഉണ്ടാക്കി തന്നാ പോരെ?
ഇല്ല, ഞാൻ അയ്യോ സാറ്, ഞാൻ മാനേജ്മെന്റിനോട് എന്ത് സമാധാനം പറയും? അതുമല്ലാതെ അമേരിക്കയിൽ നിന്ന് വരുന്ന ആ സാറ് ഭയങ്കര ബുദ്ധിയുള്ള ആളാണ്.
ടീച്ചറെ ഒന്ന് സമാധാനപ്പെട്. ഈ ശരിക്കും പറഞ്ഞാൽ ശില്പം ഇല്ലേ? ശില്പം റെഡി അല്ലേ?
നമ്മളൊന്ന് സഹകരിച്ചാൽ മാത്രം മതി. നിങ്ങളൊന്ന് കണ്ണടച്ചാൽ ഉഗ്രം പ്രതിമ ഇവിടെ വരും. അനാച്ഛാദനം കഴിഞ്ഞിട്ട് ശേഷം ഞാൻ അങ്ങോട്ട് പ്രതിമ കൊത്തും.
എന്നാ പിന്നെ എന്തെങ്കിലും ചെയ്.
സുമേഷേ,
കോരസാറ് തന്നെ, കോരസാറിനെ പോലെ തന്നെ ഇരിക്കുന്നത്.
കോരസാറിനെ പോലെ തന്നെയല്ല, കോരസാറിന്റെയാണ്.
ആ ഏ
പണ്ട് ഈ സ്കൂളിൽ കഞ്ഞി വെക്കാൻ വന്നിരുന്ന കൊച്ചമണിയില്ലേ, ആ കൊച്ചമണിയുടെ മോനാ.
ആ
ആ അപ്പൊ ശരിയായി, കോര സാറിനെ എടുത്തു വെച്ച പോലെ.
ഡിറ്റോ.
കറക്റ്റാണ്.
ഇവിടെ നിന്നൊക്കെ നോക്കിയേ,
അയ്യോ സത്യം
ഇത് കറക്റ്റ് ഒന്ന്, ഒരു മാറ്റമില്ല.
പൊന്നെ കോരസാറ് തന്നെ.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇതാണ് പറയണത്. ഇതുള്ളത് കൊണ്ടാണ് ഞാൻ അതിന്മേൽ ഇരുന്ന് കൊത്താതിരുന്നത്.
ആ
ആണല്ലേ?
ഇതുകൊണ്ട് ഈ സാധനം നടന്നതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ സൗകര്യപൂർവ്വം കൊത്തി ഒരു പ്രതിമ അങ്ങോട്ട് തരാം.
ആ അതെ,
അപ്പൊ നമുക്കിത് സ്ഥിരമായിട്ട് ഇവിടെ വെച്ചാലോ?
ഇത് മതി, ഇത് മതിയെന്ന്.
ആ ഓക്കെ, എന്നാ വെച്ചോ.
നീ അവിടെ തീർന്നു.
ഇവിടെ ഇവിടെ ഇതിനകത്ത് ഇവിടെ കയറും.
പിന്നെ ഒരു 10-15 മിനിറ്റോളം പിടിച്ച് നിൽക്കണോട്ടാ ഈ ചടങ്ങ് തീരണവരെ. എന്നെ നാറ്റിക്കരുത്.
10 മിനിറ്റേ ഉള്ളൂ, 10 മിനിറ്റേ ഉള്ളൂ
ബാബാ ഇവിടെ ഇവിടെ കയറുന്നു, അവിടെ കയറും.
നിങ്ങളുടെ ചടങ്ങ് എത്ര നേരം നിൽക്കും?
ചടങ്ങ്. ഇപ്പൊ ഉടനെ തന്നെ, ഇപ്പൊ അമേരിക്കയിൽ നിന്ന് മോൻ ഇങ്ങോട്ട് വന്ന.
അമേരിക്കയിൽ നിന്ന് ആരെങ്കിലൊക്കെ വരട്ടെ, അത് ഈ സാധനം അമ്മ കണ്ടാ മതിയല്ല.
അയ്യോ, അമേരിക്കയിൽ നിന്ന് ആള് വരുമ്പോഴത്തേന് ഇവിടെ കറക്റ്റായിട്ട് ഈ സാധനം വേണം.
അവരെ അത് മീറ്റിംഗ് നീട്ടിക്കൊണ്ട് പോരുതെന്ന്.
പോകത്തില്ല.
ഇവൻ ജീവനുള്ളതാ.
ഇല്ല ഇല്ല ഇല്ല, 10 മിനിറ്റ്, 10 മിനിറ്റ്, എല്ലാം കൂടെ 10 മിനിറ്റ്.
അത് മതി, 10 മിനിറ്റ് 10 മിനിറ്റ്.
അത്രല്ലോ.
വാവേ വാവേ, ഞാൻ സ്കൂളിൽ എത്തിയിട്ടുണ്ട്, സ്കൂളിൽ എത്തിയിട്ടുണ്ട്.
ഇത് എവിടെയെങ്കിലും നിന്നിരുന്നെങ്കിൽ പറയാരുത്.
ഡാഡിന്റെ ബർത്ത്ഡേക്ക് തന്നെ എത്തി. ഇന്ന് തന്നെ അനാച്ഛാദനം ചെയ്യണമെങ്കിൽ മാത്രമല്ലേ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. ഡാഡി കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു സ്കൂള്, അപ്പൊ ഡാഡിയുടെ ഒരു പ്രതിമ അവിടെ വേണം.
ആ
ഓക്കെ ഓക്കെ മോളു, ഓക്കെ ഞാൻ വിളിച്ചോളാം. അപ്പൊ ഉള്ള കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞല്ലോ കേട്ടോ. ഓക്കെ ബൈ ഡാ. Okay bye, hi, good morning.
സാറേ, welcome sir, welcome.
Thank you, thank you very much.
ഞാൻ ആ
മനസ്സിലായി, അറിയാം, അറിയാം.
ഞങ്ങളുടെ സ്കൂളിലേക്ക് സ്വാഗതം.
Thank you so much. How you? Okay അല്ലേ?
ഓക്കെയാണ്.
നന്നായിരിക്കുന്നു.
ബാക്കിയെല്ലാം ഓക്കെ അല്ലേ?
ഇതാരാന്ന് മനസ്സിലായില്ല? സാറിന്റെ ഫാദറിനെ ഉണ്ടാക്കിയ ആൾ. ഫീലിങ്സ്.
ആ പ്രതിമ ഉണ്ടാക്കിയല്ലേ?
അയ്യോ, ഇത്രയും ഫീലിങ്സ്
യോ ഇത്ര സാർ റിലാക്സ് ചെയ്യ് സാർ.
സാർ ഫീൽ ചെയ്യട്ടെ.
സാർ ഏ
സാൻഡിമോളെ, സാൻഡിമോളെ, ഒരു സർപ്രൈസ് ഉണ്ടെടാ, ഒരു സർപ്രൈസ്. എന്റെ പപ്പയുടെ പപ്പ ഞാൻ കണ്ടടാ, എന്റെ ഗ്രാൻഡ് പ കണ്ടടാ, പപ്പയുടെ പപ്പ.
സാറേ ഒന്നടങ്ങ്. അത് സാറിന്റെ ഗ്രാൻഡ് പ അല്ല, ഇത് ശില്പിയാണ്. സാറിന്റെ അച്ഛന്റെ പ്രതിമ ഉണ്ടാക്കിയ ശില്പി. ആ
എന്താ പേര്?
പ്രസന്നവതന്നെ.
Good good good, nice nice.
ഇദ്ദേഹത്തിന് മനസ്സിലായില്ലേ? സാർ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവിടെ ഒരു ടേണിങ്ങിൽ ഒരു പ്രതിമ കണ്ടായിരുന്നോ?
ആ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അടുത്തല്ലേ?
അത് തന്നെ അത് തന്നെ.
അതെ അതെ.
കണ്ടു കണ്ടു.
ആ
Oh very nice, it's amazing. No, ഞാൻ രണ്ട് സെൽഫി എടുത്ത് എന്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് എന്ത് വണ്ടർഫുൾ എന്നറിയാമോ? Nice nice. ഒരു ഗേള് ഐസ്ക്രീം കഴിച്ച് നിൽക്കുന്നല്ലേ?
അയ്യോ അങ്ങനല്ല, PT Usha മറ്റേ എന്താ സാറേ എന്റെ പേര്?
ദീപശിഖ.
ദീപശിഖ. PT Usha ദീപശിഖയും കൊണ്ട് പോന്ന ശില്പം.
ആ
അതാണോ അതാണോ?
ആ അതായിരുന്നു.
Okay okay, whatever it is. എന്തായാലും താങ്കൾ ഇവിടെ നിൽക്കേണ്ട ആളല്ലേ കേട്ടോ.
ഇത് നിങ്ങളുടെ പറമ്പാണെന്നും നിങ്ങളുടെ ഗ്രൗണ്ടാണെന്നൊക്കെ അറിയാം. തൽക്കാലം ഈ ചടങ്ങ് തീരുമ്പോഴേക്കും ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ ഞാൻ
ഞാൻ അതല്ല തന്നെ ഞാൻ വാഷിംഗ്ടണിൽ കൊണ്ടുപോകും. അവിടെ വാക്സിനേഷൻ ഉണ്ട്. അവിടെ ഒരുപാട് സ്കൾപ്ചേഴ്സ് വേണ്ടി വരും നമുക്ക്. കൊണ്ടുപോകാൻ കേട്ടോ, കൊണ്ടുപോകാൻ തന്നെ.
വാക്സിനേഷൻ എടുത്തതാണ്.
അല്ല, മെഴുക് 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 പ്രതിമകൾ
ആ ആ
പ്രതിഭ
ഉണ്ടാക്കേണ്ടി വരും.
മെഴുകി നിൽക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ start for this. Okay, എന്ത് തുടങ്ങാൻ പ്രതിമ എവിടെ?
അല്ല സാറേ, ഒരു മിനിറ്റ് സാറേ, ഒരു ചെറിയ കാര്യമുണ്ട്.
പ്രതിമ ഇപ്പം സാറേ, സാറേ പ്രതിമ
എന്ത്?
നമ്മുടെ പ്രതിമ ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ പ്രശസ്തനായ ഒരു വ്യക്തിയെ ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്.
Okay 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 okay.
നമ്മുടെ ഇവിടുത്തെ SI ആണ് വരുന്നത് ഉദ്ഘാടനം ചെയ്യാൻ.
SI ഒക്കെ വേണോ?
അപ്പൊ അദ്ദേഹം അല്ല, അദ്ദേഹത്തെയാണ് നമ്മൾ ഉദ്ഘാടനം ഏൽപ്പിച്ചിരിക്കുന്നത്.
അല്ല, അദ്ദേഹം വരാതെ നമുക്കിത് പ്രതിമ കാണാനും പറ്റത്തില്ല.
പറ്റത്തില്ല.
No no, എനിക്കെന്നെ താൻ ഇപ്പൊ കാണണം.
എന്തേ? അയ്യോ, അങ്ങനെ പറ്റില്ല.
അയ്യ, അതെന്താ? I am the sponsor.
അല്ല, എന്നാന്നറിയോ എന്നെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ സാർ, ഇതങ്ങനെ പെട്ടെന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല.
എന്റെ പപ്പയുടെ അല്ലേ? വൈ
അതായത് ടീച്ചർ ഇവിടെയുണ്ട്, സാർ ഇവിടെയുണ്ട്, ശില്പിയുണ്ട്, SI വരും. നമുക്ക് എല്ലാവർക്കും ചേർന്ന് അനാശാസ്യം നടത്താം ഇതിന്റെ.
അനാശാസ്യമല്ല.
അനാച്ഛാദനം.
ഇതാരാ ഇത്?
ഇത് മലയാള സാറാ,
മലയാള സാറാ.
തനിക്ക് അങ്ങനെ തന്നെ വേണം. ടീച്ചറ് എല്ലാം കണക്കാൻ.
ഞാൻ PT Sarah.
അനാച്ഛാദനം,
ഉദ്ഘാടനം നമുക്ക് അന്നേരം ഉദ്ഘാടനം ചെയ്യാം.
Okay,
Okay, അല്ല ഇപ്പൊ വരും വരും.
I'm eagerly waiting for that. Okay. Anyway,
SI.
Sir നമസ്കാരം.
നമസ്കാരം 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 നമസ്കാരം.
hi man, how are you?
എപ്പോ എത്തി?
Morning flight left.
Okay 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 okay.
അപ്പൊ നമസ്കാരം സാർ, ഇതാണ് നമ്മുടെ ശില്പി.
നമസ്കാരം. ഇതാരാണ്? എന്താ പുള്ളി മാറിക്കുന്നത്? വാ കയറിക്കേ.
അല്ല, പുള്ളി എങ്ങനെയാണ്?
എന്തൊരു ഭയപ്പാട് പോലെ.
It's very brilliant.
ബഹുമാനം ബഹുമാനം ബഹുമാനം.
എനിക്ക് പ്രതിമ കാണാൻ കൊതിയായി.
അല്ല
എനിക്കും.
സാറിനെ കാണാൻ എനിക്ക് കൊതി.
സാറ് നമുക്ക്
എന്നെ പഠിപ്പിച്ച സാറാണ്.
ഓ, I see.
ഒരിക്കലും ഞാൻ രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞ ആളാണ്.
ആ
തലയെ കൊത്തി നിന്നാൽ ഞാൻ രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞ ആളാണ്.
ആ
പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു. ഞാനിപ്പോൾ ഈ ഏരിയ ഭരിക്കുന്ന സബ് ഇൻസ്പെക്ടറായി.
ആണോ?
ആ 1 4 4 2 4 8. അപ്പൊ കിടന്നാൽ എത്ര ആണെന്ന് ഞാൻ ചോദിച്ചു.
മിടുക്കൻ.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു ഇറങ്ങി പോകാൻ പറഞ്ഞു.
പപ്പ അങ്ങനെ പപ്പ.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ്.
ഓ
H2O + 0 2 എന്ന് ചോദിച്ചപ്പോഴത്തൊക്കെ പറഞ്ഞു വെച്ചിട്ട് പോടാന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ ആളാണ്.
Oh, get it! My dad is great!
എനിക്ക് കാണാൻ കൊതിയായി.
സാറേ, അതാ അത്
ഇദ്ദേഹമാണോ ശില്പം ഉണ്ടാക്കിയത്?
അതെ
അതെ അതെ അതെ.
തന്നെ
ടേണിംഗ് പോയിന്റ് അല്ലേ നമ്മുടെ ഇവിടുന്ന് പ്രൈവറ്റ് ബസ് ഫ്രണ്ടിൽ ഒരു ശില്പം ഉണ്ടല്ലോ.
അത് നമ്മുടെ സ്റ്റാൻഡില്ലേ,
ആ ആയാ,
അത് തന്നെ
ആ പ്രൈവറ്റ് സ്റ്റാൻഡിൽ.
അവിടെ ഒരു സ്റ്റാച്ചു നിൽപ്പുണ്ടല്ലോ ഒരു ലേഡിയുടെ.
ഓ ഞാൻ കണ്ടു. അയ്യോ, അത് ഇവരാണോ ഉണ്ടാക്കിയത്?
അതെ
അതെ
ഓ ഭയങ്കരമാണ് കേട്ടോ, അതിമനോഹര ഗംഭീരമാണ് അത്.
അയ്യാ, that's great man.
എന്താണ് അതിൽ പ്രൈവറ്റ് ബസ്സിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോ ആ ബസ്സിലെ മുഴുവൻ ആളുകളും ഈ ശില്പത്തെയാണ് നോക്കുന്നത്.
ആ
ആ അതെ.
അത് തന്നെ അത് തന്നെ അതെ.
ഗംഭീരമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പെൺകുട്ടി വിറകൊള്ളിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അയ്യോ,
അല്ല, ഐസ്ക്രീം കഴിച്ചു നിൽക്കുക.
അല്ലല്ലല്ല, PT Usha ദീപശിഖയും കൊണ്ട് പോകുന്ന ശില്പമാ.
ഐസ്ക്രീം കഴിച്ചു നിൽക്കല്ലേ?
PT Usha
Deepashikha.
Ice cream കഴിച്ചോണ്ട് നിൽക്ക.
പെൺകുട്ടി വിറകൊള്ളി. എനിക്ക് പറയാം, കൺഫേം ചെയ്യും, കൺഫേം ചെയ്യണം.
അല്ലല്ല.
ശരിക്കും എന്താണത്?
ശരിക്ക് കലപ്പേന്തിയ കർഷകനായിരുന്നു.
ആ
അത് പല വ്യൂവിൽ നിന്നും നോക്കുമ്പോൾ പലർക്ക് പല ഭാവനയാണ്. എന്ത് ചെയ്യാം, എൻ്റെ കരവിരുത് ഇങ്ങനെ കൂടിയപ്പോഴേ
ഓ,
ആ
അങ്ങനെ ആയിപ്പോകുന്നതാണ്. ഇനി ഇതെന്താകുന്നു?
ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
ഓക്കെ, നമുക്ക് ചെയ്തത് കാണാം.
ഓക്കെ,
Okay okay, ഇത് കാണാം.
ഇത്
അപ്പൊ നമുക്ക്
Come on come on.
കാണാൻ കൊതിയായി.
അല്ല, നമുക്ക് അനാച്ഛാദനം ഇപ്പം വേണോ അതോ
ഇപ്പൊ തന്നെ വേണം, ഇപ്പൊ തന്നെ വേണം. അദ്ദേഹത്തിന്
Time.
സാറിന് പെട്ടെന്ന് തിരിച്ചു പോകേണ്ടതല്ലേ? അത് അല്ല, പെട്ടെന്ന് നമുക്കൊന്ന് മാറ്റി കണ്ടിട്ട് സാർ പെട്ടെന്ന് പോക്കോ.
എനിക്ക് പോണം, എനിക്ക് പോണം. ഓക്കെ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
അയ്യോ, കോര സാറ്, കോര സാറ് തന്നെ.
ഓ സൂപ്പർ, അടിപൊളി.
അയ്യോ, കോര Kora sir.
Kora sir, Kora sir, correct. Kora sir, Kora sir.
Correct. Papa.
പൊതു
Papa. Great man.
ആ
Wonderful.
കുഴന്മാരാണല്ലോ.
Unbelievable.
എന്നെ പഠിപ്പിച്ച് വലുതാക്കി. ഞാനിത് സബ് ഇൻസ്പെക്ടറാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ദിവസം ജീപ്പിലെടുത്തിട്ടുണ്ട് പോണോന്ന്.
എന്താ? എന്തിന്?
അല്ല, ഒരു അഭിമാനമാണല്ലോ പുള്ളിയെ കൊണ്ട് കറങ്ങാൻ.
Just for fun. കറങ്ങാൻ വേണ്ടി.
ഒന്നും നടന്നില്ലല്ലോ.
അല്ല, 1 മിനിറ്റ്.
എന്ത് പറ്റി?
എന്താണ്
താങ്കളെ പഠിപ്പിച്ചിട്ടല്ലേ?
എന്നെ പഠിപ്പിച്ചു.
ഓക്കെ. എന്റെ പപ്പ നമ്മുടെ ലാലേട്ടനെ പോലെ ഒരു ഷോൾഡർ ചരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്.
കോര സാർ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. സാറിന് അങ്ങനെ ഉണ്ട്, പഠിപ്പിക്കുന്ന ഒരു മോഹൻലാൽ ചായ ഉണ്ട്.
ഇല്ല, അങ്ങനെ ഇല്ല ഇല്ല ഇല്ല,
ആണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിലത് കാണുന്നില്ലല്ലോ.
ഇതിലത് കാണുന്നില്ല.
അല്ല.
അത് ഈ ഞാൻ ഉണ്ടാക്കുന്ന പ്രതിമ ചില വ്യൂവിൽ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും.
ആ
നിങ്ങൾ എല്ലാവരും കൂടി ഒന്ന് അങ്ങോട്ട് മാറിയിട്ട് ഇങ്ങോട്ട് വന്നേ, അങ്ങോട്ട് മാറിയിട്ട് ഷോൾഡർ ഒന്ന് മോഹൻലാലിനെ പോലെ
നമുക്ക് അങ്ങോട്ട് മാറി നിന്നിട്ട് ഒന്നുകൂടെ നോക്കാം.
നമുക്ക് ഈ വ്യൂ ഒന്ന് നോക്കാം.
ഒന്ന് ഷോൾഡർ ഒന്ന് ഷോൾഡർ ഒന്ന് നോക്കി.
മാറി നിന്നിട്ട് നമുക്ക് തിരിഞ്ഞു നോക്കണം.
ദേ ദേ ഈ വ്യൂവിൽ നിന്നൊന്ന് നോക്കിയേ, ഈ വ്യൂവിൽ ഇതിങ്ങനെ
ആ, ഇനി നോക്കിക്കേ. അയ്യോ,
കോര സാറേ, എന്റെ ഡസ്റ്ററിലിട്ടെറിഞ്ഞ കോര സാറ്. ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോ, വീട്ടിൽ നിന്ന് വരുമ്പോ ഞാൻ പൗഡർ ഇടാറില്ലായിരുന്നു.
ഒരു കാര്യം കൂടിയുണ്ട്.
അതെന്താ?
എന്റെ പപ്പ കൈ ഇങ്ങനെയല്ല,
ആ പിന്നെ എങ്ങനെ?
മമ്മൂക്കെ പോലെ ഇങ്ങനെ കൈ മുന്നോട്ട് കുത്തും.
മമ്മൂട്ടി മമ്മൂട്ടി
അയ്യോ, അത് പ്രശ്നമാണ്. അതില്ല അതില്ല അതില്ല, അത് പ്രശ്നമാണ്.
അതല്ല, അതുകൊണ്ടായിരിക്കും നിങ്ങൾ നോണ്ടിയിട്ടുണ്ടാവുക.
അപ്പൊ നമുക്ക്
ഇങ്ങനെ വെച്ചിട്ടല്ലേ നോണ്ടിട്ടുള്ളത്.
എന്നെ ഞോട്ടിട്ടുണ്ട്, എന്നെ പിച്ചിട്ടുണ്ട് അങ്ങനെ വെച്ചിട്ട്. കൈ ഇങ്ങനെയായിരുന്നു, ഇവിടെ ഇല്ല, കൈ അങ്ങനെയല്ല.
അത് that's a great mistake.
ഈ വ്യൂവിൽ നിന്നൊന്ന് നോക്കിയേ.
അയ്യോ,
Come on, baby. Yeah.
Great great man, great.
Papa, അമേരിക്കയിൽ നിന്ന് ഞാൻ ഇതുവരെ വന്നത് വ്യർത്ഥമായില്ല.
കോര സാറേ,
അതെ.
വർത്ത, ഇത് വർത്ത്. ഈ മനുഷ്യനുണ്ടല്ലോ, അമ്മേ.
ഓ ദൈവമേ.
നിങ്ങൾ പറഞ്ഞതിൽ കൂടുതൽ പൈസ ഒക്കെ കൊടുക്കണം.
ഡെഫിനറ്റ്ലി
വേണ്ട, ഉള്ളത് നന്നായി.
അത്
ഉള്ളതല്ല, അതിൽ കൂടുതൽ തന്നിരിക്കും.
എന്താണ്?
കാരണം എൻ്റെ ഒരു ഡിസിഷൻ ഞാൻ ചെറുതായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെന്താണ്?
എന്താ?
ഇനിയിപ്പോ ഓൺലൈൻ ക്ലാസ് ഒക്കെ അല്ലേ,
അതെ,
ആ
അപ്പൊ കുട്ടികളും വരാനും സ്കൂളൊന്ന് പഴയ രീതിയിലൊക്കെ ആകാനൊക്കെ ഒരുപാട് ടൈം എടുക്കും.
അതെ,
Will take time.
പിന്നെ തീർച്ചയായിട്ടും.
ആ
അതെ അതെ.
അപ്പൊ ഞാൻ കരുതുന്നു
ആ
ആ
അച്ഛൻ്റെ റിലേറ്റീവ്സ് എല്ലാം ഉള്ളത് വാഷിങ്ടണിലാണ്.
ഓ
അപ്പൊ അച്ഛന്റെ പ്രതിമ അങ്ങോട്ട് കൊണ്ടുപോകാം. എല്ലാവർക്കും വലിയ സന്തോഷമാവും, ആക്സിഡന്റ് ആവും. ഞാനൊരു സാൻഡി മോളെന്ന് വിളിച്ചോട്ടെ. ആ സാൻഡി മോളെ വാവേ. എടാ പപ്പയുടെ സ്കൾപ്ചർ കാണടാ, അന്തം വിട്ടു, അൺബിലീവബിൾ. ഞാൻ പപ്പയും കൊണ്ട് അങ്ങോട്ട് വരാം. Okay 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 okay.
അതെ, നമ്മുടെ സ്റ്റേഷൻ വഴി ഒന്ന് പോയ സ്റ്റേഷനിൽ ഒന്ന് ഇറക്കി വെച്ചിട്ട് കുറച്ചു നേരം.
സാറേ,
അയ്യോ അയ്യോ, അത് വേണ്ട സാറേ, ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു കോര സാറേ ഇവിടെ വേണമെന്ന്.
അത് മാത്രല്ല, നമ്മുടെ ഈ പ്രകൃതിക്ക് ചേരുന്ന രീതിയിലുള്ള ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടാണ് ഞാൻ ഈ സാധനം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ മതി.
അപ്പൊ
ഇതിപ്പോ
അല്ല,
അതിൻ്റെതായ സാധനങ്ങൾ
അല്ല, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ,
സിമ്പിൾ. നമുക്കിപ്പോ കൊണ്ടുപോകുമ്പോൾ കാർഗോയിലാണെങ്കിലും ശരി, എങ്ങനെയാണെങ്കിലും കൊണ്ടുപോകുന്ന സമയത്ത് ഒരു നാലായിട്ട് കട്ട് ചെയ്തെടുക്കും.
അയ്യോ,
കഴുത്തിന്റെ ഇവിടെ വെച്ച് കട്ട് ചെയ്യുക, ഉടലിന്റെ ഇവിടെ വെച്ച് കട്ട് ചെയ്യുക, രണ്ട് കാലും രണ്ടായിട്ട് കട്ട് ചെയ്യുക.
അങ്ങനെ ചെയ്യാൻ പറ്റും.
അങ്ങനെ കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ കൊണ്ട് നമുക്ക് റീച്ച് ചെയ്താൽ വേണ്ട, ഉണ്ടാക്കണ്ട, ഇത് മതിയല്ലോ.
അതിന് ഞാൻ വേറെ ഉണ്ടാക്കി തരും.
ആരെ കൊണ്ട് കട്ട് ചെയ്യിക്കും സാറേ? എങ്ങനെ കട്ട് ചെയ്യിക്കും സാറേ?
അല്ല, കട്ട് ചെയ്യാൻ പറ്റും.
ഇതിനകത്ത് ഇതിപ്പോ ചെയ്യാൻ കട്ട് ചെയ്യാനായിട്ട് ആള് വന്നിട്ടുണ്ട്. സ്റ്റീഫൻ, എട്ടായിട്ട് കട്ട് ചെയ്തോ.
സ്റ്റീഫൻ വരൂ.
സ്റ്റീഫൻ, this one. കഴുത്തിന്റെ ഇവിടെ നിന്ന്, ഉടലിന്റെ ഇവിടെ നിന്ന് രണ്ട് കാലുകൾ എടുത്തോളൂ.
കട്ട് ചെയ്ത് പീസാക്കി എടുക്കും, സാറിന് കൊടുത്തു വിടും.
വേഗം വേഗം. എന്താ ഇത്?
ജീവൻ തുടിക്കുന്ന പ്രതിമയെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ജീവനും കൊണ്ട് ഓടുന്ന പ്രതിമ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാ.